ചൂണ്ടയിടാമെന്നും പറഞ്ഞ് പുറത്തോട്ട് ചൂണ്ടക്കമ്പും കൊണ്ട് ഇറങ്ങിയതാണ്. പുറത്ത് നല്ല മഴ. ഞങ്ങൾ വള്ളമെടുത്ത് മഴയത്തങ്ങ് തുഴയുക.
മഴയൊക്കെ പെയ്ത് ഇപ്പോൾ ഒരുമാതിരി മഴയൊക്കെ തോർന്ന് നിൽക്കുക. ഇനി ഊപ്പ വരാൻ പോവാം നമുക്ക്. ഞാൻ കൂടി മറിഞ്ഞ് തപ്പി ഇങ്ങോട്ട് വരണം.
ഊപ്പ് ഊപ്പ് ഈ അവിടെ പോയല്ലോ. എടാ ഇതേ ഇങ്ങോട്ട് പോരിയല്ലോ.
ആ അങ്ങോട്ട് വരാം.
ഏ എടാ അപ്പുറത്തേക്ക്. എടാ ഈ കഴിവ്
കഴിവ് കഴിവുണ്ടെന്ന്
എടാ പോടാ,
അവിടെ മൂന്നിപ്പിടിയാ പോയെ. ഇനി അങ്ങോട്ട് അങ്ങോട്ട് അത് ഇങ്ങോട്ട് വരാം.
എടാ പോടാ.
അത് അവിടം വരെ പോരുവാണെങ്കിൽ സാധനം കിട്ടും. ഇങ്ങോട്ട് വരും.
നീയൊക്കെ ആയിട്ടൊരു പരിപാടിക്ക് ഇറങ്ങിയാ തുടങ്ങുന്ന വെള്ളക്കൊക്കെ
തൊലഞ്ഞല്ലോ. ഓ കരിക്കെങ്ങനെ കിട്ടിയെന്നാ. ആ ഉണ്ട് സാധനം.
കോപ്പ് അത് ഒലക്കി
ഇത് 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 ഒളിച്ച് അടി വെച്ചെടുക്കാൻ ഇത് കൂട്ടണം മേളിലോട്ട്.
എനിക്ക് ഇട്ടോ. വല്ല ഉണ്ടോ നോക്കിക്കേ. ഈ ചുമ്മാ പൊട്ടത്തരം കാണിച്ചു.
ആ കുറച്ചൊക്കെ ഇതിനകത്തുണ്ട്. അതന്നാ തരുന്നുണ്ടോ? കുഴപ്പമില്ല.
ആ ഇവിടെ ഒരു കോരിയും കൂടെ കോരിയിട്ട് നേരെ ചൂണ്ടയിടാം.
നേരെ ചൂണ്ട വീങ്ങി വീങ്ങാനല്ല.
ബാക്കി ഉള്ളതും കൂടെ കൂടി.
ആ ഇനി ബാക്കി വന്നിട്ട് വരാം.
ആ ശരി.
ഇപ്പ മൊത്തം
ചെറ്റത്ര കിട്ടിയാലൊത്ത്
അതെ, എവിടെയാ നമ്മൾ മോട്ടറും തറയിട്ടാ പോരെ?
മോട്ടോറിൽ പോണ. അതാ നമ്മൾ ഈ വള്ളം കെട്ടിയതിൻ്റെ അവിടെ പോണം. അവിടെ പോവാണെങ്കിൽ അടിപൊളിയാ.
എന്നാ അവിടെ പോവാ. അവിടെ ആകുമ്പോൾ ഒരു ഒരു ഇതുണ്ട്, ചരിവുണ്ട്, അവിടെ ഒഴുകി നിൽക്കും. അവിടെ ആകുമ്പോൾ സാധനം അടിക്കാൻ ചാൻസ് ഉണ്ട് അറിഞ്ഞില്ല.
ആ മാതി
ഇവിടെ നമുക്ക് അഞ്ചാറ് കൂട് വെക്കണം.
എടാ ആ കൂടിൻ്റെ കാര്യം എങ്ങനെ, കമ്പിയുടെ കാര്യം ആക്കക്കടയിൽ നിന്ന് വല്ലതും എടുത്ത് കൊടുക്കും അല്ലേ?
അത് സെറ്റാക്കാം.
ഞായറാഴ്ച സെറ്റ് ചെയ്തല്ലേ?
അത് സെറ്റാക്കാം.
ആ
ഇത് ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്.
പിന്നെ എന്നാണ്ട് അടിപൊളി.
ഈ വെള്ളത്തിലാണ് നമ്മൾ വന്നത്. അല്ല, അറിഞ്ഞില്ല അന്നത്തിട്ട് എന്താണെന്നറിയോ? ഈ അറിഞ്ഞില്ല തന്നെ നമ്മുടെ സാധനത്തിന് തിന്നും.
ആണോ?
എല്ലാം ചെറിയ പേരയ്ക്ക, പൊട്ട് പേരയ്ക്ക.
Thank you. പരിപാടിയൊന്നുമില്ല. ഇത് പുളിയാണോ?
പിന്നല്ല
ഏ അത് കൊള്ളാമല്ലോ സംഭവം.
എൻ്റെ മോനെ, ഒരെണ്ണമെങ്കിലും കിട്ടിയല്ലോ, അത് മതി. നമ്മളിവിടുന്ന് സ്ഥലം മാറാൻ പോയി, പക്ഷെ നമ്മുടെ ഈ ഇഴിവില്ലാതായി പോയി, അതാണ് പ്രശ്നം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ അടിച്ചിരിക്കുന്നു. കൊലയോടിട്ട കൊലയൊന്നും വേണ്ട കേട്ടാ.
കുറേ നടന്നപ്പം നമുക്ക് ദാഹം. പിന്നെ സുനിലിൻ്റെ തെങ്ങേന്ന് രണ്ട് കരിക്കും കിട്ടി.
അടിപൊളി.
സ്റ്റിക്ക് ഓൺ മൂഞ്ചി നോക്കി
പൊട്ടിക്ക് നമുക്ക് ഇതാക്കി തിന്നാം, പൊളിച്ച് തിന്നാം.
അവൻ്റെ അപ്പൻ്റെ വെള്ളമില്ലാത്ത ഒരു പൂറ്റിലെ പോട്ട് ഇവന്മാർ എന്നെ കോട്ടി വന്നാ നിൽക്കുന്നു.
ഇതൊന്നുമില്ല.
പക്ഷെ ഒരു പരുന്തിരിക്കുന്നു, പരുന്ത്.
പൊടിയുന്ന കാര്യം ഇതാ.
ക്യാമറയിലാണോ വെള്ളം?
അതിനും ചെറുപ്പം
അല്ല, ദശയുണ്ടോ നോക്കണ്ട.
ദേശീയം പറഞ്ഞൊന്നുമില്ല.
അത് കരിക്ക്. നാല് നാലര മണിക്കൂറായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഒരു രണ്ട് മീൻ അറിഞ്ഞില്ലല്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഇവിടെ ആണെങ്കിൽ ഭയങ്കര മഴയും, മൊത്തത്തിൽ മഴയാണ്.